ലൈറ്റ് വെയ്റ്റ്, ലൈറ്റ് വെയ്റ്റ്, ശരിക്കും ലൈറ്റ് വെയ്റ്റ് കേട്ടാ. നോക്കട്ടെ, ഒരു സിമ്പിൾ സെറ്റാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. സംഗതി ഇതിന്റെ തൂക്കമുണ്ടല്ലോ, ആകെ വരുന്നത് 3 പവനേ ഉള്ള. 3 പവനിൽ 3 നെക്ലേസ് ആണ്. പക്ഷേങ്കിൽ നല്ല കാഴ്ചയുണ്ടല്ലോ. നിങ്ങളെ അഭിപ്രായം ഒന്ന് സത്യസന്ധമായിട്ട് പറയണേ. എനിക്ക് തോന്നുന്നു 3 പവനിൽ ഇത് നല്ല കാഴ്ചയാണ്. സാധാരണ 3 പവന്റെ ഒറ്റമാല എന്ന് പറയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, കാണാനൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് ചെറുതാണ് സാധനമെങ്കിലും നല്ല കാഴ്ചയിലാണ് നമ്മളെ പണിക്കാർ സെറ്റാക്കി ലെയർ ലെയറായിട്ടൊക്കെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ദൂരെ നിന്ന് മനസ്സിലാവില്ല, ഞാൻ അടുത്തുനിന്നൊന്ന് കാണിച്ചു തരാം. ബാ കാശ് ഒന്ന് അടുത്തുനിന്ന് കാണിച്ചു കൊടുത്താട്ടെ. നല്ല സിമ്പിൾ സാധനം വെച്ചാൽ വെരി സിമ്പിൾ സാധനം കേട്ടാ. മുകളിൽ കാണുന്നത് കണ്ട ഈ ലപ്പ, ഇത് വരുന്നത് 3/4 പവനാണ്. 6 ഗ്രാമേ ഉള്ളൂ. 8 ഗ്രാമാണ് ഈ സാധനം വരുന്നത്. നോക്കിയാൽ ലെയറായിട്ട് നല്ല സ്റ്റൈലായിട്ട് നല്ല പളവളയുണ്ടല്ലോ. നല്ല ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇതിങ്ങനെ ഇളകും കേട്ടോ സാധനം. അപ്പോൾ ഇത് 8 ഗ്രാമുണ്ട്. ഇത് 1.25 പവനുള്ള, 10 ഗ്രാമുള്ള, അങ്ങനെ മൂന്നും കൂടിയിട്ട് 3 പവനിൽ നല്ല ഗംഭീരമായ മോഡലാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ലൈറ്റ് വെയ്റ്റ്, ലൈറ്റ് വെയ്റ്റ്, ശരിക്കും ലൈറ്റ് വെയ്റ്റ്. ജീസൻസിൽ ഇനി ലൈറ്റ് വെയ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഹെവി വെയ്റ്റ് ഒന്നും ഇപ്പോൾ ആർക്കും വാങ്ങാൻ കഴിയില്ല, പൈസ അത്ര കാര്യമല്ലോ. അതുകൊണ്ട് ലൈറ്റ് വെയ്റ്റിന്റെ ഗംഭീരമായ കളക്ഷൻ നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് വെയ്റ്റ് വേണമെങ്കിൽ എല്ലാവരും എത്രയും പെട്ടെന്ന് ജീസൻസിലേക്ക് പോവാ. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.
Trying to leave 'cause you're mine.